kochi കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതി നൽകിയ ജീവനക്കാരി ജോളി മധു മരിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചു. എം എസ് എം ഇ മന്ത്രാലയം അന്വേഷണത്തിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. വിവരങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ജീവനക്കാരി ജോളി മധു മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ അന്വേഷണത്തിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
നിലവിൽ കേന്ദ്ര സംസ്ഥാന ബോർഡ് കയർ ബോർഡിന്റെ കേന്ദ്ര സംസ്ഥാന സ്ഥാപനമായ കയർ ബോർഡിന്റെ ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ് ഈ ജോളി. അവിടെ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഈ കയർ ബോർഡ് സ്ഥാപനത്തിൽ കൊച്ചിയിലാണ് ജോളി താമസിക്കുന്നത്. പാലാരിവട്ടം സ്വദേശിയാണ്. ഈ ജോളിക്കുണ്ടായ ചില മാനസിക സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ മാനസിക പീഡനങ്ങളാണ് ഈ ഒരു സംഭവത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ ജോളി മരിച്ചിട്ടുണ്ടായിരുന്നു. ക്യാൻസർ അതിജീവിത കൂടി തന്നെയാണ്. നിരവധി തവണ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും സീനിയർ തല ഉദ്യോഗസ്ഥന്മാർ, കയർ ബോർഡിന്റെ ചെയർമാൻ അടക്കമുള്ളവർ ഈ അഴിമതി ചെയ്യുന്നതിനെതിരെ ചൂണ്ടിക്കാണിക്കുകയും അഴിമതിക്ക് കൂടെ നിന്നില്ല. ഇത്തരമൊരു സംഭവം തന്നെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ജോളി നിരവധി തവണ ഇവർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ രംഗത്ത് വന്നതിനെ തുടർന്ന് തന്നെയാണ് ജോളി ഈ സ്ഥാപനത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിലേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പെൻഷനും പ്രൊമോഷനും അടക്കം അഞ്ചു മാസത്തെ ഒരു കാലയളവിലേക്ക് ജോളിയെ മാറ്റി നിർത്തുകയുണ്ടായിരുന്നു. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ അതിൽ നിന്നൊരു മാറ്റമുണ്ടായിരിക്കുന്നത് വേണം മനസ്സിലാക്കാൻ. നിലവിൽ ഇന്നലെ ജോളി മരിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ പള്ളിമുക്ക് കയർ ബോർഡിന്റെ പള്ളിമുക്ക് സ്ഥാപനത്തിലേക്ക് പൊതുദർശനം ആവശ്യപ്പെട്ട സഹപ്രവർത്തകർ സ്ഥലത്തൊത്തുകൂടിയിട്ട് പോലും ഈ കയർ ബോർഡിന്റെ കൊച്ചി കയർ ബോർഡിന്റെ ചെയർമാൻ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സീനിയർ തല ഉദ്യോഗസ്ഥർമാർ പൊതുദർശനം പോലും അവിടെ വയ്ക്കാൻ അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു അപേക്ഷ നൽകിയിട്ട് പോലും അപേക്ഷ രൂപത്തിൽ സഹപ്രവർത്തകർ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ട് പോലും ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. മൃത മൃതദേഹത്തിനോട് പോലും കാണിക്കുന്ന ഒരു അവഹേളന എന്ന് വേണം പറയാൻ. കാരണം ഇരുപത്തിരണ്ട് വർഷക്കാലത്തോളം ജോളി അവിടെ ഒരു സഹപ്രവർത്തകയാണ്. സീനിയർ തലത്തിൽ മറ്റുള്ള ഉദ്യോഗസ്ഥരെ പോലെ തന്നെ സീനിയർ തലത്തിൽ ഒരു ജോലി ചെയ്യുന്ന കൂടിയാണ്. ഈ ഒരു അവഹേളന എന്തുകൊണ്ട് എന്നൊരു കാര്യത്തിൽ വ്യക്തത വന്നില്ല. നിലവിൽ M S M E department ഈ കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോളിയുടെ ഒരു ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പ്രത്യേക സമിതി അല്ലെങ്കിൽ മൂന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എം എസ് എം ഇ ഡിപ്പാർട്ട്മെന്റിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പിറകിൽ ആരാണ്? ജോളി നിരവധി തവണ ഈ ചെയർമാൻ അടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെതിരെ കുടുംബം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ജോളിയുടെ കുടുംബം വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ചെയർമാൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ നിരവധി തവണ മാനസികമായ രീതിയിൽ അല്ലെങ്കിൽ മാനസിക ഒരു സമ്മർദ്ദം ജോലി സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പല ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു സീനിയർ ജൂനിയർ തലങ്ങളിലേക്ക് എത്തുന്ന രീതിയിലും അതോടൊപ്പം തന്നെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്നതിനെ ജോളിയെ പല രീതിയിലുള്ള അവഹേളി അവഹേളനയും ഓവർ പ്രഷർ നൽകുക എന്നീ രീതികളിലെല്ലാം ഒരേ സമയം പല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലെല്ലാം തന്നെ ഒരു അവഹേളന ജോളിക്ക് ആ സംഭവ സ്ഥലത്തുണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിരണ്ട് വർഷത്തെ ഒരു സേവനം അനുഷ്ഠിച്ച ഒരു ജോളിയെ ആന്ധ്രാപ്രദേശിലേക്ക് ഒരു സ്ഥാന സ്ഥാനമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് കയർ ബോർഡ് അംഗങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഉയർന്ന ഉദ്യോഗസ്ഥർ. പക്ഷേ ജോളി പലപ്പോഴായി ഈ ഒരു സ്ഥാനമാറ്റത്തിൽ നിന്നും മാറണം, അല്ലെങ്കിൽ തന്റെ ക്യാൻസർ അതിജീവിതയാണ്, തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും മാറ്റിയിട്ടില്ല. നിലവിൽ ഈ കേസിന്റെ അന്വേഷണം ആരംഭിച്ച സമയത്ത് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഈ ആരോഗ്യം ആരോഗ്യം മോശമായതിനെ തുടർന്നതിനെ തുടർന്നതിനെ സംബന്ധിച്ചാണ് ജോളിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നും പോകണ്ട എന്നൊരു ആവശ്യകതയിൽ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ യാതൊരു മാനസിക പീഡനവും ജോളിക്ക് ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ്. ഇനി എം എസ് എം ഇ ഡിപ്പാർട്ട്മെന്റിന്റെ അന്വേഷണം ജോളിയുടെ ഈ മരണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജോളി ഒരു ഈ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യ സ്ഥിതി ജോളിയുടെ വളരെ മോശമായിരുന്നു, രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, തലച്ചോറിനുണ്ടായ ഒരു രക്തസ്രാവത്തെ തുടർന്ന് തന്നെയാണ് ജോളി മരിച്ചിരിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ കുടുംബം ഉന്നയിക്കുന്നത് ഈ രക്തസ്രാവത്തിന് ഒരു ഉപരിയായി ജോളി അനുഭവിച്ച ചില മാനസിക പീഡനങ്ങളുണ്ട് ഈ ഈ ഓഫീസിനുള്ളിൽ തന്നെ. അപ്പം ഈ ഒരു സംഭവത്തിൽ കേസ് ഊർജിതമാക്കുന്നുണ്ട്. ഏതൊക്കെ ഫയലുകളിലാണ് അട്ടിമറി ഉണ്ടായിരിക്കുന്നത്, അഴിമതി ഉണ്ടായിരിക്കുന്ന ഒരു ആവശ്യമുണ്ട്. ജോളിയുടെ പരാതിക്കുറിപ്പ് എടുത്ത് വീണ്ടും അന്വേഷണം ആരംഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വൃന്ദ.
ശരി രേണുക.